അത്യന്തം ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് രണ്ടായിരം വർഷത്തെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ വലിയ ചരിത്രം കുറിച്ച മാർപ്പാപ്പയാണ് കടന്നു പോകുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ പാവങ്ങളുടെ മാർപ്പാപ്പ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് പ്രത്യേകിച്ച് മൂന്നാൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏർ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയ അർജന്റീനയിൽ നിന്ന് വരുന്ന ബർഗോലിയോ എന്ന കദിനാളാണ് പിന്നീട് മാർപ്പാപ്പയായിട്ട് മാറിയത് പന്ത്രണ്ട് വർഷം നീണ്ട മാർപ്പാപ്പയുടെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ വലിയ തരത്തിൽ ലോകത്തെ കത്തോലിക്കാ സഭയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു പലപ്പോഴും മറ്റു പലർക്കും സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ പ്രത്യേകിച്ച് ഉക്രൈൻ യുദ്ധത്തിനെതിരെ ഇസ്രായേലിൽ ഇസ്രായേൽ പാലസ്തീനിൽ നടത്തിയ ആക്രമണത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ മാത്രമല്ല യുദ്ധം നിർത്തണമെന്ന് അതിശക്തമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്ത മറപ്പാപ്പ ഏറ്റവും കൂടുതൽ നമ്മൾ അത്ഭുതപ്പെടുത്തിയത് ഈസ്റ്റർ ദിനത്തിൽ വന്ന് മുപ്പത്തയ്യായിരം വരുന്ന വിശ്വാസികളെ അഭി കണ്ട് അവർക്ക് അവർ കൈവീശി കാണിച്ചുകൊണ്ടാണ് അത് സംസാരിച്ചത് എന്ന് മാത്രമല്ല അത് കഴിഞ്ഞ് പിറ്റേ ഒരു ദിവസം കഴിയുമ്പോൾ മാത്രമേ കടന്നു പോകുന്നത് അപ്പം ഈസ്റ്റർ